ഹായ്, ഞങ്ങൾ ഇന്നൊരു വഴി വരെ പോവാണേ. സത്യത്തിൽ അത് എവിടെയാണെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. അപ്പം എന്നോട് പറഞ്ഞില്ലായിരുന്നു. ഇപ്പം എന്താണേലും പോകാമെന്ന് പറഞ്ഞു. എന്നെ വഴിയിൽ നിന്ന് കയറ്റിയതാ കേട്ടോ. അപ്പം എന്താണേലും ഞാനൊന്ന് പോയി നോക്കട്ടെ, എങ്ങോട്ടാണെന്ന് അറിയണമല്ലോ. പൊന്നായി പാട്ടൊക്കെ കേട്ട് രസിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. ഇത്ര നേരം അവൻ ഫ്രണ്ടിലായിരുന്നു. അവൻ്റെ അപ്പം വന്നു കഴിഞ്ഞപ്പോഴത്തേനും നേരെ അവനിഞ്ഞ് പോന്നു. അപ്പം എവിടെയാണ് പോകുന്നതെന്ന് എനിക്കും അറിയത്തില്ല. ഒന്ന് പോയി നോക്കാം എവിടെയാണെന്ന്. അയ്യോ, ഇതൊരു ഫാമാണേ. അച്ചടാ, നോക്കിക്കേ, ഞങ്ങൾ ഈ പട്ടിക്കുഞ്ഞിനെ നോക്കാൻ വന്നാണേ. മാറിക്കേ.
അങ്ങനെ എടുക്കില്ല, ചോദിച്ചിട്ട് എടുക്കാവുള്ളൂ, ചുമ്മാ എടുക്കില്ല.
ലോതർ ഹെന്നോ, ലോതർ കെന്നൽ.
നീ
എന്നടാ
ജർമ്മനില്ല.
ഇല്ല അല്ലേ?
ജർമ്മൻ മെയിൻറ്റെയിൻ ചെയ്യാൻ ഭയങ്കര പാടാട്ടോ. അതേ ഇപ്പോൾ അവിടെ കുളിപ്പിച്ചോണ്ടിരിക്കുക.
തങ്കുടു,
ആണോ?
രോമം ജട വലിച്ച് മൊത്തം വെട്ടി
തങ്കുടു ഉണ്ടോ? നിക്കണുണ്ടോ? ഇത് ഒരുത്തൻ്റെ നോട്ടം കണ്ടോ?
മെയിൻറ്റെയിൻ ചെയ്യാൻ പാടായിരിക്കും.
ഉണ്ടോ? എന്നെ പൊന്നാരി, അയ്യോ അതന്നാടി
അതെല്ലാവരും ഇതായിരുന്നു.
ആ, എനിക്കറിയാം, ഇവിടുത്തെ കുഞ്ഞാ.
ആ ആണല്ലേ?
ഇതല്ലേ ആ
നമ്മുടെ അതിന്റെ കുഞ്ഞിന്റെ അപ്പനും അമ്മയും എല്ലാം നമ്മുടെയാ.
ആണല്ലേ?
സെൽവചേട്ടൻ അതിന്റെ ഫീമെയിലിനെ കൊണ്ട് ഞാനാണ്.
ആ
ആ
അതിന് ചവിട്ടിച്ച് എൻ്റെ അടുത്താണ്.
ആ ഓ
ആ ആ ചീത്തയൊക്കെ ചിന്നുവാ.
നല്ല
നല്ല ഹൈ ബ്രീഡാ.
അവരുണ്ടായ കുഞ്ഞിലെ എൻ്റെ ആയിരുന്നു കുഞ്ഞ് മെച്ചം.
നല്ലത്.
ആ, നല്ല പവറായിരുന്നു.
സാഹചര്യം നമുക്ക് വളർത്താൻ പറ്റിയില്ല.
നിർത്താൻ പറ്റില്ല എന്ന് പറഞ്ഞു, നമ്മൾ വാടകയ്ക്കായിരുന്നു കൊണ്ടേ.
ഇതിപ്പോ ഒരു 2.5 മാസം ഇതിന്റെ വളർച്ച പെട്ടെന്നാ, പെട്ടെന്ന് വളരും.
ഇത് എവിടാ കുഞ്ഞാ?
ഇവര് ഈ പൊക്കവും ഇത്ര നീളമല്ലേ, പെട്ടെന്ന് വളരും.
ഇതെവിടെയാടി? ഷാപ്പും പിന്നെ ഇവിടെ അല്ലേ?
അത് കളി.
ഉണ്ടോ രാജപാളയം. ദേ ഇവൻ രാജപാളയം കേട്ടോ. 5 മാസം ആയതിനാന്നാണ് പറഞ്ഞതേ. എന്നാടാ
കുഞ്ഞു
അച്ചടാ, എന്തിനാണ് കുരക്കണേ? എല്ലാരും ഭയങ്കര കൊര കേട്ടോ.
പേപ്പറില്ല, പേപ്പർ എടുത്തില്ല. ഇച്ചിരി വണ്ണം, അതിന് ഇച്ചിരി വണ്ണമുണ്ട്.
അവന് കൈ വരുന്നതിനോട് താല്പര്യമില്ല. ആ ഇതല്ലേ പൊന്നായി പഞ്ഞേ. ഇതിന്റെ എന്നാന്ന് പറഞ്ഞേ?
ഡാഷ് ഡാഷ്.
ഡാഷ്. ആ, എനിക്കിതിനെ പറ്റി ഒന്നും വ്യക്തമായിട്ട് അറിയില്ല. ഈ പിള്ളേർക്കൊക്കെ അറിയാം. ആ എന്നതാ എന്നതാ
ഒറ്റ പോരെ മോനാ.
അനുവേട്ടന് കൂടെയാണോ വണ്ടി ഓടിക്കാതോ?
ആ അതെ അതെ. അല്ലല്ല.
കുഞ്ഞുങ്ങളെ കണ്ടിട്ട് ഇങ്ങോട്ട് മാറി. ഇപ്പം ഇങ്ങേ സൈഡിലായിട്ട് വലിയവന്മാരൊക്കെ ഉണ്ട് കേട്ടോ. 1 വയസ്സ് 2 വയസ്സൊക്കെ ആയവന്മാരെ. എല്ലാവരും നല്ല കൊരയായിരുന്നു. പക്ഷേ എൻ്റെ പൊന്നുണ്ണിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പൊന്നുണ്ണിക്ക് അന്നേരം പട്ടിക്കുഞ്ഞിനെ വേണം, അതുപോലെ ഇഷ്ടപ്പെട്ടു അവനെ. ഇത് തൊടുപുഴ കോലാനിയിലാണ്.
തൊടുപുഴ കോലാനിയിൽ ലോതർ കെന്നൽ ഇഷ്ടം പോലെ വെറൈറ്റികളുണ്ട്. പിന്നെ നമുക്ക് പട്ടിക്കുഞ്ഞുങ്ങളുണ്ട്, പൂച്ചക്കുഞ്ഞുങ്ങളുണ്ട്.
അഞ്ചു
പിന്നെ എല്ലാ സർട്ടിഫിക്കറ്റുകളോടും കൂടി തന്നെ കേട്ടോ അവിടെ പട്ടിക്കുഞ്ഞുങ്ങളെയൊക്കെ തരുന്നതുമൊക്കെ. അതുകൊണ്ട് ആർക്കെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ കോലാനിയിൽ ചെല്ലുക, ലുതർ കെന്നൽ. അവിടെ ഞങ്ങൾ നേരെ പൊന്നായുടെ മുടി വെട്ടിക്കാനായിട്ട് പോയി. ഞങ്ങൾ അവിടെ ചെന്ന് നിന്നിട്ട് അവിടെ ഭയങ്കര തിരക്ക്, ഒരുപാട് താമസം. അപ്പോൾ കുറേ നേരം ഞങ്ങൾ അവിടെ നിന്നു. അവിടെ തിരക്കാണ്, അവിടെ ഞങ്ങൾ ഇന്ന് മടുത്തു. അവസാനം ഞങ്ങൾ മങ്ങാട്ടുകവലയിൽ വേറൊരു ഷോപ്പിൽ പോയി. പൊന്നായുടെ മുടി വെട്ടിക്കാനായിട്ട് ഞാൻ ഇതുവരെയായിട്ടും പോയിട്ടില്ലായിരുന്നു കേട്ടോ. ഞാൻ ആദ്യമായിട്ട് പോവാ പൊന്നായുടെ കൂടെ. അവിടെ ചെന്ന് അച്ചാച്ചയെ ചാച്ചാച്ചയാണ് ആദ്യം മുടി വെട്ടാനായിട്ട് റെഡിയാക്കി ഇരുത്തിയത്. എന്നിട്ട് പൊന്നായുടെ മുടി വെട്ടി. കനം കുറയ്ക്കാനായിട്ട് പോയതായിരുന്നു, കാരണം ജലദോഷമൊക്കെ ആയിരുന്നു. ഒരു വഴക്കില്ലായിരുന്നു കേട്ടോ. അവർ ഭയങ്കര ഇഷ്ടമാണെന്ന് തോന്നുന്നു മുടി വെട്ടുന്നാൽ. ഒരു വഴക്കുണ്ടാക്കാതെ നല്ല മിടുക്കനായിട്ട് നിന്ന് കൊടുക്കുന്നുണ്ടോ. അവർ ചെന്നപ്പോഴേ ചോദിച്ചായിരുന്നു, കുഞ്ഞ് കരയുവോ ഇരിക്കുവോ എന്നൊക്കെ ചോദിച്ചായിരുന്നു. അപ്പം വഴക്കുണ്ടാക്കിയില്ല, ഒന്നുമില്ല. അവൻ നല്ല ആസ്വദിച്ച്, കാരണം ഇപ്പോൾ ചൂടൊക്കെയല്ലേ, അപ്പം മുടിയൊക്കെ വെട്ടുമ്പം ആ മെഷീനൊക്കെ ഇട്ടിങ്ങനെ വെക്കുമ്പോഴത്തേനും അവനൊരു സുഖം കാണും. തലയൊക്കെ ചൊറിയുമ്പോൾ നമുക്കൊക്കെ നല്ലൊരിതില്ലേ, മസാജ് ചെയ്യുന്നൊരു ഫീലൊക്കെ ആയിരിക്കും. അവരെന്താണെന്ന് ആർക്കറിയാം. എന്നാലും പൊന്നായി വഴക്കൊന്നും ഉണ്ടാക്കിയില്ല. മുടി വെട്ടി സുന്ദരമായിട്ട് ഞങ്ങളിതേ ഇങ്ങോട്ട് വെച്ചേ, ഇങ്ങോട്ട് വെച്ചേ, ഇവിടെ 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 അച്ചാച്ച പോവുകയല്ല. മുടി വെട്ടി സുന്ദരമായിട്ട് നമ്മൾ പോവാനേ. ആ.